ഗോൾഡ് മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ ഭയങ്കരമായ രീതിയിൽ അയ്യായിരം ഡോളറിൻ്റെ മുകൾക്കൊക്കെ പോയി. അയ്യായിരത്തി ഇരുപത് ഡോളറിൻ്റെ മുതൽ അയ്യായിരത്തി അമ്പതിൻ്റെ അവിടെ വലിയ സെല്ലേഴ്സ് ഉണ്ട്. അയ്യായിരത്തി ഇരുപതിൻ്റെ അവിടെ നിന്ന് തന്നെ ഗോൾഡ് ഇപ്പോൾ നേരത്തെ തന്നെ വീണു. പക്ഷേ മാർക്കറ്റ് തുറന്ന ഉടനെ തന്നെ വലിയ രീതിയിൽ അയ്യായിരം ഡോളറിൻ്റെ മുകളിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ യു എസ് ടോക്ക് നടക്കൂല എന്നുള്ള രീതിയിലേക്ക് ചില വാർത്തകളൊക്കെ ഇന്നലെ വന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും ഒമാൻ ബേസ് ചെയ്തിട്ട് ചർച്ചയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം സ്ഥലം മാറ്റാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ ആയിരുന്നു. ഒരു ചില റൂമേഴ്സൊക്കെ ആ സമയത്ത് നടക്കൂല, തുർക്കി തന്നെ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒമാൻ ബേസ് ചെയ്തിട്ടാണ് ചർച്ച ഉണ്ട് എന്ന് തന്നെയാണ് തെഹ്റാൻ ബേസ് ചെയ്തിട്ടൊക്കെ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വരുന്നത്. പക്ഷേ റൂബിയോ പറഞ്ഞത് ഒരു ഡീൽ ഉണ്ടാവും എന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ ടോക്സ് നടക്കുമെന്നുള്ളതാണ്. Ready to talk but not sure a deal can be reached എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ബാലിസ്റ്റിക് മിസൈലിൻ്റെ വിഷയത്തിലൊക്കെ അവർ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. അതേപോലെ തന്നെ ട്രംപ് പറഞ്ഞേക്കാണ് ഈ അവരുടെ ഇറാൻ്റെ സുപ്രീം ലീഡറൊക്കെ ഭയന്നിട്ടുണ്ട് എന്നൊക്കെ രീതിയിലൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ ഓരോ വാർത്തകൾ. പിന്നെ വേറൊരു ഒരു പ്രത്യേക രാഷ്ട്രം ഇവർ തമ്മിലുള്ള ഡീൽ ഉണ്ടാക്കുന്നതിനോട് അത്ര താല്പര്യമില്ലാത്ത രീതിയിലുള്ള വാർത്തകളും അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വേറെ കാര്യം. പിന്നെ സെൻട്രൽ ബാങ്ക് വലിയ രീതിയിലാണ് ബൈയിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉയർന്നപ്പോൾ ഒരുപാട് പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഗോൾഡ് ഉള്ളത്. നാലായിരത്തി ഇരുന്നൂറിൻ്റെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അയ്യായിരത്തിൻ്റെ അവിടെ നല്ല രീതിയിലുള്ള ഇതുണ്ട്. അപ്പോൾ ബ്രേക്ക് ഔട്ട് ഫയൽ ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും താഴേക്ക് വന്നേക്കും, പാരബോളിക് ഭാഗത്ത് നാലായിരം ഡോളറിലേക്ക് വരും എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നതിനേക്കാളും ബേസ് നമുക്ക് സംസാരിക്കാൻ ഏറ്റവും സുഖം മൾട്ടിപ്പിൾ ടൈംസ് എന്താ അയ്യായിരം എന്ന് പറയുന്ന ആ റേഞ്ചിലേക്ക് തന്നെ ഗോൾഡ് വീണ്ടും വരുമ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാരണം അവിടെ വരുമ്പോൾ ഏർലി ബയേഴ്സിൻ്റെ ലെഫ്റ്റിങ്ങും അതേപോലെ തന്നെ എന്താണ് ഒരു ആ ഭാഗത്തുള്ള റെസിസ്റ്റൻസ് മാത്രമായിട്ടേ ഇതിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഗോൾഡ് ഈ ഒരു ടോക്ക് ഇന്നിപ്പോൾ ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഇപ്പോൾ റൂം ഉമറോവ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീലേക്ക് ഇന്നും ചർച്ച വരും റഷ്യ ഉക്രൈൻ്റെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എന്തായിട്ടില്ല, അത് ഡീല് അങ്ങനെ ക്ലോസ് ആക്കിയിട്ടില്ല. But subject substantive and productive എന്നുള്ള വാക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് ഇനിയും വരേണ്ടിയിരുന്നു, ചർച്ച വീണ്ടും തുടരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. എന്തായാലും ഗോൾഡൊക്കെ നടക്കുമ്പോഴും ഗോൾഡ് കണ്ടില്ല അയ്യായിരം ഇന്നും തൊട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അയ്യായിരത്തി ഇരുപതിൻ്റെ മുകളിലേക്ക് പോയി ഇപ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അത് വീണ് കിടക്കുകയാണ്. അത് ഇനി അതിൻ്റെ എക്സ്റ്റൻസ് ഓഫ് ലോസ് നമുക്ക് ഇനി മെഷർ ചെയ്യണം. I mean ഇപ്പോൾ ഗോൾഡ് ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപതാണുള്ളത്. ആ ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിന്നും ചെറിയൊരു സംഖ്യ അഞ്ഞൂറിൻ്റെ അടുത്തൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയേ ഉള്ളൂ. വലിയ ഇടിച്ചിൽ നിന്നൊക്കെ ഗോൾഡ് ഒരുപാട് ഗോൾഡ് കര കയറിയിട്ടുണ്ടായിരുന്നു. ഉയരുന്ന അവസ്ഥയിലേക്ക് ഞാൻ പറഞ്ഞില്ല ഒന്നു എന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നാളെയാണല്ലോ ആ ടോക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള സ്റ്റേറ്റ്മെൻറ്റ്സുകളും മറ്റുള്ളതൊക്കെ എന്തെങ്കിലും ടോക്സിലേക്ക് പോവുകയാണ്. ബട്ട് ഡീൽ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. കാരണം എന്തായാലും ബാലിസ്റ്റിക് മിസൈൽ ഒഴിവാക്കാൻ ഇറാൻ റെഡിയാവാൻ സാധ്യതയില്ല. എന്നാൽ ഫസ്റ്റത്തെ ചർച്ചയിൽ തന്നെ അതിന് സമ്മതിച്ചു കൊടുക്കാൻ അമേരിക്ക റെഡിയാവില്ല. അപ്പോൾ D next week talks next protest നടക്കുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിലേക്ക് എന്തായാലും അത് പ്രോഗ്രസ് ചെയ്തു പോകും. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, എല്ലാ പ്രോബ്ലംസും സോൾവ് ആവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ, എല്ലാവരും ഇതാക്കട്ടെ എന്നാണ് എന്തായാലും പറയാനുള്ളത്. അപ്പോൾ ഇനിയും അപ്പോൾ ഗോൾഡ് ഇനിയും എന്ത് സംഭവിക്കാനുണ്ട്? ഗോൾഡ് വീണ്ടും ഇനിയും ഓൾ ടൈമായി റെക്കോർഡ് തകർക്കാനുള്ള സാധ്യതകൾ ഇനിയും ഉണ്ട്.